Hi friends, Flowers online ബുട്ടീക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ വളരെ നന്ദി. അതുപോലെ എൻ്റെ ഈ വീഡിയോ പുതുതായിട്ട് കാണുന്നവർ എന്നെ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്യുക, ഷെയറും ചെയ്യുക. അതുപോലെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന നല്ല പർപ്പിൾ ലാവൻഡർ കളറുള്ള എ ലൈൻ കുർത്തിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ യോക്ക് പോർഷൻ വരെ ഒരു ത്രെഡ് വർക്കോട് കൂടിയുള്ള പൂക്കളും കൂടെ പോകുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർ സ്ലീവ് ആണ്. അതുപോലെ സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഇതിന്റെ സൈസ് വന്നിട്ട് എം ടു ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിട്ട് സിക്സ് സിക്സ് സീറോ ആണ് വന്നിരിക്കുന്നത്. നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയോട് കൂടിയുള്ള ഒരു എ ലൈൻ കുർത്തിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിന്റെ ക്ലോസർ വ്യൂ കാണാം. ഇതിന്റെ ക്ലോസർ വ്യൂ വന്നിട്ട് ഇതിൽ കാണുന്നത് വീഡിയോയിൽ കാണുന്നത് പോലെയാണ്. ബാക്ക് പോർഷൻ നമുക്ക് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുള്ളൊരു കുർത്തിയാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ എൻ്റെ കോൺടാക്ട് നമ്പർ ഇതിൽ താഴെ കൊടുത്തിട്ടുണ്ട്, എന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye. Hi friends, Flowers online ബുട്ടീക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ വളരെ നന്ദി. അതുപോലെ എൻ്റെ ഈ വീഡിയോ പുതുതായിട്ട് കാണുന്നവർ എന്നെ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്യുക, ഷെയറും ചെയ്യുക. അതുപോലെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന നല്ല പർപ്പിൾ ലാവൻഡർ കളറുള്ള എ ലൈൻ കുർത്തിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ യോക്ക് പോർഷൻ വരെ ഒരു ത്രെഡ് വർക്കോട് കൂടിയുള്ള പൂക്കളും കൂടെ പോകുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർ സ്ലീവ് ആണ്. അതുപോലെ സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഇതിന്റെ സൈസ് വന്നിട്ട് എം ടു ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിട്ട് സിക്സ് സിക്സ് സീറോ ആണ് വന്നിരിക്കുന്നത്. നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയോട് കൂടിയുള്ള ഒരു എ ലൈൻ കുർത്തിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിന്റെ ക്ലോസർ വ്യൂ കാണാം. ഇതിന്റെ ക്ലോസർ വ്യൂ വന്നിട്ട് ഇതിൽ കാണുന്നത് വീഡിയോയിൽ കാണുന്നത് പോലെയാണ്. ബാക്ക് പോർഷൻ നമുക്ക് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുള്ളൊരു കുർത്തിയാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ എൻ്റെ കോൺടാക്ട് നമ്പർ ഇതിൽ താഴെ കൊടുത്തിട്ടുണ്ട്, എന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.